ഹലോ അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് നൈറ്റി സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കട്ടിങ് ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ബിഗിനേഴ്സിനൊക്കെ യൂസ്ഫുൾ ആവുന്ന രീതിയിൽ തന്നെ നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്. ഇന്ന് നമ്മൾ സ്റ്റിച്ചിങ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഇതിൽ നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ ഫസ്റ്റ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മളെ ഫ്രണ്ട് നെക്കിൻ്റെ ഒരു പോർഷനാണ് നമുക്ക് കുറച്ച് കൺഫ്യൂഷൻ വരുന്നത്. ബാക്കിയൊക്കെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോകാനുള്ളൂ കേട്ടോ. അപ്പം നമ്മളിവിടെ ഫ്രണ്ട് നെക്ക് എന്ന് പറഞ്ഞ ഈ ഒരു ഷേപ്പിലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക കേട്ടോ. ഞാനങ്ങനെ ചെയ്ത് തരണ്ട എങ്ങനെയാണ് ക്യാൻവാസിൽ കട്ട് ചെയ്യേണ്ടതെന്ന്. സിമ്പിളാണ്, ഒന്നുമില്ല. ക്യാൻവാസ് ക്യാൻവാസ് എടുക്കാൻ നമ്മൾ മൂന്നര ഇഞ്ചാണ് വിടുത്ത് കൊടുത്തിട്ടുള്ളത്. മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുക. താഴേക്ക് താഴത്തേക്ക് എത്രയാണോ നമുക്ക് ലെങ്ത്ത് വേണ്ടത് അത് മാർക്ക് ചെയ്തിട്ട് സാധാരണ നമ്മൾ റൗണ്ട് നെക്ക് മാതിരി നമ്മൾ ഫസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ നമ്മളൊരു വീതിയിൽ ഏത് ഷേപ്പാണോ നമ്മൾ കൊടുക്കുന്നത് ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ ആ ഷേപ്പിനനുസരിച്ച് നമ്മൾ മാർക്ക് ചെയ്തിട്ട് പിന്നീട് താഴത്തേക്ക് നമ്മൾ ആ ഒരു ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ക്യാൻവാസിൽ ചെയ്യുക. ആ ക്യാൻവാസിൽ ചെയ്തതിന് ശേഷം ഒരു പീസ് എടുത്തിട്ട് നമ്മൾ ഇതേപോലെ ചീത്ത വശത്തേക്ക് ഇത് നന്നായിട്ട് അയൺ ചെയ്ത് കൊടുക്കും കേട്ടോ. അയൺ ചെയ്തതിന് ശേഷം നമ്മുടെ ആ ക്യാൻവാസിൽ നമ്മൾ ചെയ്തിട്ടുള്ളതിൻ്റെ നല്ല വശവും നമ്മുടെ ക്ലോത്തിൻ്റെ ചീത്ത വശവും തമ്മിൽ നമ്മൾ ചേർത്തിട്ട് ഇതേപോലെ നമ്മൾ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കും. ഇതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മളിത് ഒരു ഒരു കാൽ ഇഞ്ച് വിട്ടിട്ട് നമ്മളൊരു കട്ടിങ് കൊടുക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മൾ ക്യാൻവാസിലെടുത്തിട്ടുള്ള നല്ല വശവും നമ്മുടെ മാക്സിയുടെ ചീത്ത വശമാണ് കേട്ടോ വേണ്ടത്. അങ്ങനെ ആകുമ്പോൾ നമ്മൾ പുറത്തേക്ക് മറിക്കുന്ന സമയത്ത് ആ നല്ല വശവും നല്ല വശവും ചേർന്ന് വരുള്ളൂ. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മളത് കട്ടിട്ട് കൊടുക്കുക. കട്ട് ചെയ്തതിന് ശേഷം ചെറിയ ചെറിയൊരു കട്ടിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അകത്തേക്ക് മറിക്കും. ഇങ്ങനെ അകത്തേക്ക് മറിക്കുന്ന സമയത്ത് ആ ഒരു നല്ല വശവും മറ്റേതിൻ്റെ നല്ല വശവും സെയിം ആയിരിക്കണം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ആ ഒരു ഫ്രണ്ട് നെക്ക് നെക്ക് നമുക്ക് പുറത്തേക്ക് വന്നാൽ ആ ഒരു മാക്സിയുടെ ആ പെർഫെക്ഷനിൽ നമുക്ക് സിബ് അറ്റാച്ച് ചെയ്യുകയാണെങ്കിൽ സിബ് അറ്റാച്ച് ചെയ്യാനോ അല്ലെങ്കിൽ നെക്കിൻ്റെ ആ ഒരു ഭംഗി കിട്ടണമെങ്കിൽ നൈറ്റിൻ്റെ ആ ഒരു നെക്കിൻ്റെ ഭംഗി കിട്ടണമെങ്കിൽ ഈ രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുക. അപ്പം നമ്മൾ ഇതാ നെക്ക് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അതേപോലെ ഈ വശത്തുകൂടി നമുക്കൊന്ന് കറക്റ്റായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇവിടെ നമുക്ക് പൈപ്പിംഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പൈപ്പിംഗ് ചെയ്തെടുക്കാം കേട്ടോ. കുറച്ചുകൂടെ ഭംഗിയിൽ അതിൻ്റെ ഡാർക്ക് കളർ ഗ്രീനോ അങ്ങനെ ഏതെങ്കിലും കളർ എടുത്തിട്ട് നമുക്ക് പൈപ്പിംഗ് ചെയ്യണമെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ട് അങ്ങനെ പൈപ്പിങ്ങും ചെയ്തെടുക്കാം. അല്ലാതെ വൃത്തിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പൈപ്പിങ്ങിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. അതിനുശേഷം നമ്മൾ സെൻറ്റർ കണക്കാക്കിയിട്ട് സെൻറ്ററിൽ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അതിൽ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ സിബ് അറ്റാച്ച് ചെയ്യലാണ്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ഒരു പോർഷൻ എന്ന് പറയുന്നത് സിബ് അറ്റാച്ച് ചെയ്യലൊക്കെ സിമ്പിളായിട്ട് ഞാൻ വേറെ തന്നെ വീഡിയോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിബ് ഇങ്ങനെ അറ്റാച്ച് ചെയ്യൽ സിമ്പിളാണ്. ജസ്റ്റ് ഇതേപോലെ ആ സിബിലേക്ക് ജോയിൻ ചെയ്തിട്ട് നമ്മളൊന്ന് ഫോൾഡ് ചെയ്തിട്ട് ജോയിൻ ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, എത്രയേ ഉള്ളൂ. എന്നിട്ട് പിന്നെ താഴത്തേക്ക് എത്തുന്ന സമയത്ത് നമ്മളൊരു എൽ ഷേപ്പ് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യൂല, അങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് മുകളിലേക്കായിട്ട് സ്റ്റിച്ചിങ് കൊടുക്കലാണ്. പിന്നെ നമ്മളൊരു ചെറിയൊരു പീസ് ഇട്ട് കൊടുക്കും, അത്രയേ ഉള്ളൂ. ബാക്കിയൊക്കെ സ്ലീവ് അറ്റാച്ച് ചെയ്യുക.
ഷോൾഡർ ജോയിൻ ചെയ്യുക. പിന്നെ ബാക്കി അതേപോലെ താഴത്തേക്ക് അങ്ങനെ സ്റ്റിച്ച് പോയി ചെയ്ത് പോവുക. താഴത്തുള്ളത് നമ്മൾ മടക്കി അടിക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മളെ മാക്സിയുടെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇതിൻ്റെ പടി വെക്കാന്ന് പറഞ്ഞാൽ നമ്മളൊരു മൂന്നിഞ്ച് വീതിയിലുള്ള തുണി എടുക്കുക. എന്നിട്ട് ആ ഒരു നമ്മൾ സിബ് അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അത്രയേ ഉള്ളൂ, സിമ്പിളാണ് കേട്ടോ. നമ്മൾ ആ ഒരു വീഡിയോ ഒക്കെ ഇതിൽ മിസ്സായി പോയിട്ടുണ്ട്, അതാണ് എനിക്ക് ഉൾപ്പെടുത്താൻ കഴിയാത്തത്. നെക്സ്റ്റ് ഒരു വീഡിയോയിൽ നമ്മൾ അതുകൂടെ കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞുതരാം എങ്ങനെയാണ് പടി വെക്കൽ. പടി വെക്കൽ സിമ്പിളാണ്. മൂന്നിഞ്ച് ലെങ്ത്തിൽ നമ്മൾ മൂന്നിഞ്ച് വീതിയിൽ നമ്മൾ പീസ് എടുക്കും, രണ്ടായിട്ട് ഫോൾഡ് ചെയ്യും. ആ സിബിൻ്റെ അരികിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് അത് പിന്നെ മറിച്ചിട്ട് ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കുക. സിമ്പിളാണ്, അത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു മാക്സിയിൽ ശ്രദ്ധിക്കാനുള്ള കാര്യം. പിന്നൊക്കെ നോർമൽ സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു സ്റ്റിച്ചിങ്ങും അല്ലാതെ ഷേപ്പ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. സ്ട്രൈറ്റ് ആയിട്ട് നമ്മളങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവുക. ജസ്റ്റ് ഷേപ്പ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവിടെ മാത്രം ഒന്ന് ഷേപ്പ് ചെയ്ത് താഴത്ത് നമുക്ക് മടക്കിയെടുക്കാനും അതേപോലെ തന്നെ സ്ലീവ് ജോയിൻ ചെയ്യാനേ ഉള്ളൂ. ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.